വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂരിന് പ്രധാനമന്ത്രി സ്ഥാനത്തിൽ കുറഞ്ഞ ഒരു സ്വപ്നവും ഉണ്ടെന്ന് കരുതാനാവില്ല. അദ്ദേഹത്തിന്റെ നിലപാടുകളും ബഹുമാനാർത്ഥം ധരിക്കുന്ന ഷാളും നെഞ്ചിൽ അണിയുന്ന ഇന്ത്യൻ പതാകയുടെ ബാഡ്ജും അത്തരം ഒരാശയമാണ് പങ്കുവയ്ക്കുന്നത്. ബി ജെ പിയിലൂടെ ഒരിക്കലും പ്രധാനമന്ത്രി സ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം കോൺഗ്രസ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു. ദേശീയ അധ്യക്ഷനായാൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. എന്നാൽ ഗാന്ധി കുടുംബത്തിന്റെ പിന്തുണയോടെ ഖാർഗെ അധ്യക്ഷ പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഏതു പദവിക്കൊപ്പവും ശശി തരൂരിന് എടുത്ത് കൊണ്ടുപോകുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ തുടർന്നു പോകുവാനും വരുന്ന സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും അദ്ദേഹം തീരുമാനിച്ചു. കേരളത്തിലെ ഇടത് സർക്കാരിനെയും കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെയും അനുകൂല മനോഭാവത്തോടെ കാണുകയും അവരുടെ ചില പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനം നൽകുന്നതുമായ ലേഖനം വിവാദമായപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഒന്നായി ശശി തരൂരിനെതിരെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. രാഹുൽ ഗാന്ധിയുമായി രഹസ്യ ചർച്ച നടത്തിയതിനു ശേഷവും shashi tharoor കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത്ര തൃപ്തനല്ല. കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പൊതുനിലപാടിൽ നിന്ന് വ്യത്യസ്തമായ തന്റേതായ നിലപാട് വ്യക്തമാക്കാനാണ് പൊതുവേദികളിൽ shashi tharoor താൽപര്യപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പ്രതീക്ഷ വെച്ച് പ്രവർത്തിച്ച മണ്ഡലമാണ് തിരുവനന്തപുരം. രാജീവ് ചന്ദ്രശേഖറിന് വിജയസാധ്യത കണക്കുകൂട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ ശശി തരൂരിന്റെ വ്യക്തിപ്രഭാവം കൊണ്ടും മത്സ്യത്തൊഴിലാളികളുടെ പിന്തുണ കൊണ്ടുമാണ് നേരിയ വ്യത്യാസത്തിൽ അദ്ദേഹം വിജയിച്ചത്. ശശി തരൂരിനെ മണ്ഡലത്തിൽ നിന്ന് നീക്കിയാൽ തിരുവനന്തപുരം മണ്ഡലം സ്വന്തമാക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ടെന്നാണ് ബി ജെ പി കണക്കാക്കുന്നത്. അതൃപ്തനായി രാഷ്ട്രീയത്തിൽ ആശയത്തിൽ നിൽക്കുന്ന ശശി തരൂരിന് ഉന്നത ഉദ്യോഗസ്ഥ സ്ഥാനം നൽകി മണ്ഡലത്തിൽ നിന്ന് നീക്കാനാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. ബി ജെ പിയുമായി സഹകരിച്ചാൽ ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യൻ സ്ഥാനാപതിയായോ അമേരിക്കയിലെ സ്ഥാനാപതിയായോ നിയമിക്കാനാണ് സാധ്യത. തന്നെ ഒരു വിശ്വപൗരൻ എന്ന ഖ്യാതിയിലേക്ക് ഉയർത്തിയത് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ ആയതിനാലും മുൻകാല കരിയറിലേക്കുള്ള ഉൾവിളി ഉള്ളതിനാലും അദ്ദേഹം ഈ സ്ഥാനം ഏറ്റെടുക്കുവാൻ സാധ്യത ഏറെയാണ്. നയതന്ത്രം അദ്ദേഹത്തിന്റെ ഇഷ്ടമേഖലയാണ്. ബി ജെ പി ഈ പദവികൾ വെച്ചു നീട്ടുമ്പോൾ അദ്ദേഹത്തിന് തള്ളിക്കളയാനാവില്ല. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ് B J P. Rajeev Chandrasekhar തന്നെയാകും ഇനിയും മത്സരിക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് നില വൻതോതിൽ ഉയർത്തിയ അദ്ദേഹത്തിന് നിഷ്പ്രയാസം വിജയത്തിലെത്തുവാൻ സാധിക്കുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. തൃശൂരിനു പിന്നാലെ തിരുവനന്തപുരം കൂടി നേടാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി. തൃശൂർ പോലെയല്ല, തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് സുസ്ഥിര വോട്ട് ബാങ്കുണ്ട്. തിരുവനന്തപുരത്തെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പിന്തുണയും ചന്ദ്രശേഖരന് നേടുവാൻ കഴിയും.
ശശി തരൂരിനെ കളത്തിൽ നിന്ന് നീക്കുവാൻ ഇതാണ് പറ്റിയ സമയമെന്ന് ബി ജെ പി കരുതുന്നു. രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ വിമർശിച്ചപ്പോൾ shashi tharoor നേർ വിപരീതമായ നിലപാടെടുത്ത് പ്രശംസയാണ് നൽകിയത്. ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രത്തോട് തരൂരിന് നിഷ്പ്രയാസം യോജിക്കുവാൻ കഴിയുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ മനസ്സിലാക്കുന്നു. പ്രധാനമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്ന ശശി തരൂരിനെ രാഷ്ട്രീയത്തിൽ നിലനിർത്താതെ ഇന്ത്യയുടെ നയതന്ത്ര മേഖലയിൽ സ്ഥാനം നൽകാനാണ് ബി ജെ പി താൽപര്യപ്പെടുന്നത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറാനുള്ള നല്ല സമയം ഇതാണെന്ന് കണക്കാക്കി shashi tharoor നയതന്ത്ര സ്ഥാനാപതിയാകുവാൻ തീരുമാനിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.